അന്തരിച്ച മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് പഠനത്തിന് വിട്ടു നൽകാൻ അനുവദിച്ച ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ മക്കൾ ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ അപ്പീൽ നിർണായകമാകും. മൃതദേഹം ക്രിസ്ത്യൻ ആചാരപ്രകാരം പള്ളിയിൽ സംസ്കരിക്കാൻ വിട്ടു നൽകണമെന്ന അപ്പീലിലാണ് ചൊവ്വാഴ്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വാദം കേൾക്കുന്നത്. രണ്ടു മാസം കഴിഞ്ഞിട്ടും ലോറൻസിന്റെ മൃതദേഹത്തെ സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുകയാണ്. എല്ലാ കാര്യങ്ങളിലും അവസരവാദ നിലപാട് തുടരുന്ന സി പി എം ഇക്കാര്യത്തിലും ഒളിച്ചു കളിക്കുകയാണ്. എം എം ലോറൻസിന്റെ മൂത്ത മകൾ സുജാത ബോബനും ഇളയ മകൾ ആശ ലോറൻസുമാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഇവരുടെ ഹർജിയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഡിസംബർ മൂന്നിന് വാദം കേൾക്കും. മൃതദേഹം മെഡിക്കൽ കോളേജിന് പഠനത്തിന് നൽകണമെന്ന് ലോറൻസ് പറഞ്ഞെന്ന് മകൻ എം എൽ സജീവ് കോടതിയെ അറിയിച്ചിരുന്നു. ഈ വാദത്തിന് പിൻബലമേകാൻ രണ്ട് സാക്ഷികളുണ്ടെന്നും സജീവൻ പറഞ്ഞിരുന്നു. ഇത് കണക്കിലെടുത്ത് മൃതദേഹം മെഡിക്കൽ കോളേജിന് പഠനത്തിന് വിട്ടു നൽകാൻ അനുവദിക്കുന്നുവെന്നായിരുന്നു സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഇതിനെതിരെയാണ് ലോറൻസിന്റെ രണ്ട് പെൺമക്കളും ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ അധ്യക്ഷനായ ബെഞ്ചാണ് കേസിൽ വാദം കേൾക്കുക. സി പി എമ്മിന്റെ നിക്ഷിപ്ത താൽപര്യത്തിനും സമ്മർദ്ദത്തിനും ഭീഷണിക്കും വഴങ്ങിയാണ് സഹോദരൻ സജീവൻ പിതാവിന്റെ മൃതദേഹം ആശുപത്രിക്ക് വിട്ടു നൽകാൻ നിർബന്ധിതനായതെന്ന് സുജാതയും ആശയും കുറ്റപ്പെടുത്തുന്നു. മൃതദേഹം ആശുപത്രിക്ക് നൽകണമെന്ന് എം എം ലോറൻസ് ഒരിടത്തും പറഞ്ഞിരുന്നില്ലെന്നും എഴുതിവച്ചിരുന്നില്ലെന്നും മക്കൾ ഇരുവരും വ്യക്തമാക്കുന്നു. പിതാവിന്റെയും തങ്ങളുടെയും ആഗ്രഹം പരിഗണിക്കാതെയാണ് പാർട്ടി ഇക്കാര്യത്തിൽ ഇടപെട്ട് ഏകപക്ഷീയ തീരുമാനം അടിച്ചേൽപ്പിച്ചതെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു. മരണശേഷം പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്യണമെന്നാണ് ലോറൻസ് ആഗ്രഹിച്ചിരുന്നതെന്ന് സുജാതയും ആശയും വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിതാവ് ഇക്കാര്യം പറഞ്ഞത് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തതാണ്. എന്നാൽ ഫോൺ മാറിയതിനാൽ സന്ദേശം കണ്ടെത്താനാകാതെ നഷ്ടമായി. അമ്മാവൻ പി ജെ ടോമി മരിച്ചപ്പോഴാണ് ഇക്കാര്യം പിതാവിനോട് ചോദിച്ചത്. അദ്ദേഹത്തിന്റെ സമ്മതത്തോടെയാണ് അന്നത് റെക്കോർഡ് ചെയ്തതെന്നും സുജാത പറയുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനായിരുന്നു ലോറൻസ് മരിച്ചത്. മരിക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് അദ്ദേഹം അന്ത്യകൂദാശ സ്വീകരിച്ചിരുന്നുവെന്നും സുജാത സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. എന്നാൽ രണ്ട് പെൺമക്കളുടെ ആഗ്രഹത്തിന് കടകവിരുദ്ധ നിലപാടാണ് ലോറൻസിന്റെ മൂത്ത മകൻ സജീവനും പാർട്ടിയും ഇക്കാര്യത്തിൽ എടുത്തത്. പാർട്ടിയുടെയും സജീവന്റെയും നിലപാട് ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. പിതാവിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമാണിതെന്നും ആശ ചൂണ്ടിക്കാട്ടുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിതാവിനെ ക്രിസ്ത്യൻ വിശ്വാസത്തിൽ നിന്ന് അകറ്റി കുടുംബം നശിപ്പിക്കാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയെന്നും മകൾ കുറ്റപ്പെടുത്തുന്നു.
എം എം ലോറൻസ് ജീവിച്ചിരുന്നപ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് അകറ്റാൻ ആകുന്നതെല്ലാം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹത്തിന്റെ മൃതദേഹം വെച്ച് അതിക്രൂരമായി വേട്ടയാടുകയാണെന്ന് മക്കൾ പറഞ്ഞു. ജീവിച്ചിരുന്നപ്പോൾ ലോറൻസിനെ ഇല്ലാതാക്കാൻ കഴിയുന്നതെല്ലാം ചെയ്ത പാർട്ടിയുടെ അവസാന ക്രൂരതയാണ് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും അവശേഷിക്കാതിരിക്കാൻ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് പഠനത്തിന് നൽകാൻ ഏകപക്ഷീയമായി തീരുമാനിച്ചത്. അപ്പൻ ഹിന്ദുവോ മുസ്ലിമോ ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ സി പി എം ധൈര്യപ്പെടില്ലായിരുന്നുവെന്ന് ആശ തറപ്പിച്ചു പറയുന്നു.